ഇന്നലെ അനീഷ് അനീഷിന്റെ ഒഫീഷ്യലായിട്ടുള്ള ഇൻസ്റ്റാ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് എന്ന് പറയുന്നത് അനീഷും അനുമോളും ചേർന്നുകൊണ്ട് പതിനാലാം തീയതി തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതിന്റെ ആ ഒരു പോസ്റ്റാണ് ഇട്ടതെന്ന് പറയുന്നത്. ഈ പോസ്റ്റ് അനീഷ് ഇട്ടപ്പോഴത്തേക്ക് ഈ അനീഷിന്റെ ആ ഒരു പോസ്റ്റിന് താഴെ വന്ന കമന്റുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. അതിൽ ചിലർ കുരു പൊട്ടിക്കൊണ്ട് നല്ല രീതിക്കുള്ള കമന്റുകൾ അതിൻ്റെ അകത്ത് എഴുതി ചേർക്കുന്നതായിട്ട് കാണും. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ആ കമന്റുകളിൽ അനുമോളെ അനുകൂലിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അനീഷിനെതിരെ പറഞ്ഞുകൊണ്ടും ഒക്കെ തന്നെ കുറച്ച് കമന്റ്സുകൾ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേയധികം കമന്റ്സുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ അനീഷിനെ എതിർത്തുകൊണ്ട് കുറേയധികം വന്ന ആ ഒരു കമന്റ്സുകൾ എന്ന് പറയുന്നത് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനതിലെ ചില കമന്റുകൾ ഹൈലൈറ്റ് ആയിട്ട് കണ്ടു. ആ ഹൈലൈറ്റ് ആയിട്ട് കണ്ട കമന്റുകളുടെ കാര്യം എന്ന് പറയുന്നത് ആ കമന്റുകൾ ഇതാണ്. ഈ കമന്റുകളാണ് ഞാൻ എടുത്തു കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ കമന്റ് വായിച്ചപ്പോഴത്തേക്കും ഇതൊന്ന്, ഇത് രണ്ടാമത്തേത്, ഈ രണ്ട് കമന്റുകളിലും ഡി പി ഇല്ല, ഡി പി ഇല്ലാത്ത അക്കൗണ്ടുകളാണ്. അങ്ങനെ ഞാൻ ആ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സംശയിച്ചത് ശരിയാണ്, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന കമന്റുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അക്കൗണ്ട് നോക്കുമ്പോൾ തന്നെ അറിയാം ഇതിൽ ഫോളോവേഴ്സും ഇല്ല, ഡി പിയും ഇല്ല, ഒരു ചുക്കും ഇല്ല, ചുണ്ണാമ്പും ഇല്ല, ഫേക്ക് ആയിട്ട് തുടങ്ങിയ അക്കൗണ്ട്. ഈ പരിപാടി നമ്മൾ ബിഗ് ബോസ് ഷോ ഉണ്ടായിരുന്നപ്പോഴത്തേക്കും ഇമ്മാതിരി ചെറ്റ പരിപാടികൾ കുറെ കണ്ട കാര്യമാണ്. ഇതുപോലുള്ള കുറെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നും അനാവശ്യമായിട്ട് ബാക്കിയുള്ളവരെ ഡിഗ്രേഡ് ചെയ്യാനായിട്ട് കുറേയധികം കമന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെ തള്ളുന്ന പരിപാടി എന്ന് പറയുന്നത് ഇതിപ്പോഴും അവസാനിച്ചിട്ടില്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. കുറച്ചെങ്കിലും നാണമില്ലേ ഇമ്മാതിരിയുള്ള ഉടായ്പ പരിപാടിയായിട്ട് ഇറങ്ങാനായിട്ട്? അതും കണ്ടവൻ്റെ പോസ്റ്റിൽ പോയിട്ട് അതിന് താഴെ വന്നിട്ട് ഇമ്മാതിരി ഊള പരിപാടി. ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞടേ, അനുമോളും അനീഷും ഒക്കെ പുറത്തിറങ്ങി അവരുടെ കാര്യം നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ഒരുമാതിരി ഇപ്പോഴും ഇല്ല പി ആർ പണി എടുത്തുകൊണ്ടിരിക്കുന്ന കണക്ക് അതിൻ്റെ ഓരോ പോസ്റ്റിന് താഴെ പോയിട്ട് ഇമ്മാതിരി എന്താ പറയുക മറ്റത് മറിച്ചതെന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഉളുപ്പില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മാന്യമായിട്ട് കമന്റ് ചെയ്യൂ, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ എന്തെങ്കിലുമൊക്കെ പറയൂ, കുഴപ്പമില്ല. പക്ഷെ ഇത് എന്തോന്ന് ഇപ്പോഴും ഇല്ല ഒരുമാതിരി ഡീഗ്രേഡ് ചെയ്യുന്ന മാതിരി അനീഷിന്റെ പോസ്റ്റിന് താഴെ പോയിട്ട് ഇങ്ങനെ അനുമോള് അതാണ്, അനുമോൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് തന്നെ ഇത് ഒരു നെക്കായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. ഇമ്മാതിരി ഒന്നാമതേ പി ആറിന്റെ പേരിൽ എല്ലാ രീതിയിലുമുള്ള ഇത് തലയ്ക്ക് മീതെയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഇമ്മാതിരി പരിപാടി ഇപ്പോഴും ഇതുപോലുള്ള കുറേയധികം ഫേക്ക് കോളുകൾ കൊണ്ടുവന്ന് തള്ളുന്ന കമന്റുകൾ ഇത് അനുമോളുടെ തലയിൽ തന്നെ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനെ നിയന്ത്രിക്കേണ്ടത് അനുമോൾ തന്നെ. അതായത് ഇനി പി ആർ ഇപ്പോഴും ആ ഒരു തരത്തിൽ ഇങ്ങനെ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണോ എന്ന് എനിക്കറിയത്തില്ല. എന്നാൽ ഇതൊക്കെ ഒരുമാതിരി ഊള പരിപാടിയാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ വായിക്കുമ്പോഴത്തേക്കും എന്തോന്നടേ ഇത്, ഏ എന്തോന്നാണ് ഈ പറയുന്ന രീതിക്ക് എന്തോന്ന് അനുമോൾ ഉള്ളത് കൊണ്ട് ആള് വരും, അനീഷ് ആള് വരത്തില്ല, ഇതൊക്കെ എന്തോന്നാണ് ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്ക് തന്നെ കണ്ട കാര്യമല്ലേ? ഇതിനെക്കുറിച്ചൊക്കെ വീണ്ടും ഒക്കെ പറയേണ്ട ആവശ്യം എന്താണ്? ഏഹ് അനുമോൾക്ക് വീണ്ടും നെഗുണ്ടാക്കി കൊടുക്കാനാണോ? ഏഹ് അനുമോൾക്ക് ഈ പറയുന്ന ആൾക്കൂട്ടോ ജനക്കൂട്ടോ ഒക്കെ എവിടെ നിന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ പി ആർ ടീം കിടന്ന് കാണിക്കുന്ന കുറേയധികം പരിപാടികളല്ലാതെ ഇപ്പോൾ അനുമോൾക്ക് ഭയങ്കര ജനപിന്തുണയും കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ അനുമോൾ വന്ന ഉടൻ തന്നെ അത്രത്തോളം പേരും കുമിഞ്ഞു കൂടണമായിരുന്നു. ഇത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ പോലും ആ ഒരു തരത്തിലുള്ള ജനാവലിയൊന്നും കാണാൻ സാധിച്ചിട്ടില്ലായിരുന്നു. അതേസമയം രണ്ടാം സ്ഥാനം കിട്ടിയ ഈ പറയുന്ന അനീഷ് വന്നപ്പോഴത്തേക്കും കണ്ട ഒരു ജനക്കൂട്ടം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം പോട്ടെന്ന് വയ്ക്കാം. തിരുവനന്തപുരം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, അനുമോളെ കാണാൻ എല്ലാവരും ഒന്ന് തള്ളുമെന്നൊക്കെ ഉള്ള തരത്തിലുള്ള കമന്റുകൾ വേറെ വരണം. ഇപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അനുമോളുടെ നാട്ടിൽ അനുമോൾക്ക് ഈ പറയുന്ന രീതിയിൽ ഒരു സ്വീകരണം കൊടുത്തപ്പോഴത്തേക്കും നമ്മൾ കാണുന്ന ആ അനുമോളുടെ ആ നാട്ടിൽ കൊടുത്ത സ്വീകരണത്തിൽ പോലും നേരെ ചൊവ്വേ അതിൻ്റെ അകത്ത് ഒരു എന്താ പറയുക തിക്കി നിറഞ്ഞ ആൾക്കൂട്ടത്തെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോഴാണ് ഇനി ഇമ്മാതിരി ഡയലോഗ്. അതേസമയം അനീഷിന് തൃശ്ശൂരിൽ കൊടുത്ത ആ ഒരു സ്വീകരണത്തിൽ കണ്ട ഒരു ജനക്കൂട്ടം നമ്മൾ കണ്ട ഒരു കാര്യം തന്നെ എത്രത്തോളമാണ് എന്നുള്ളത്. അതായത് സീസൺ മുഴുനീളം നോക്കുവാണെങ്കിൽ, എല്ലാ സീസണും നോക്കുവാണെങ്കിൽ ഇതുവരെ ഒരു വ്യക്തിക്കും കിട്ടാത്ത രീതിയിലുള്ള ഒരു സ്വീകരണമായിരുന്നു അനീഷിന്. അനീഷിന്റെ ഏഴായിരത്ത് അനുമോളുടെ ആ ഒരു സ്വീകരണം എത്തത്തില്ല എന്നുള്ളത് നൂറ് ശതമാനം വ്യക്തമാണ്. അപ്പോഴാണ് ഇമ്മാതിരി കമന്റുകൾ വരുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണത്, ബിഗ് ബോസ് കഴിഞ്ഞു, ജനങ്ങൾ ആ ഒരു സമയത്ത് അത്രത്തോളം പേര് ആ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ അവർ വരുമ്പോഴത്തേക്കും ആ ഒരു ആദ്യ ഘട്ടത്തിലൊക്കെ കാണാനൊക്കെ ആൾക്കാരുടെ ഒരു എന്താ പറയുക തിങ്ങി നിറയൽ ആ ഒരു തരത്തിലുണ്ടാവും. അതിനുശേഷം അവരവരുടെ പാട്ടിന് പോകും. പിന്നെ ഇവരെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു വരവും കാത്തുകൊണ്ടൊന്നും ആരും അത്രത്തോളം ഒന്നും ഇരിക്കത്തില്ല. പിന്നെ കുറെ അന്തങ്ങൾ മാത്രം ഈ പറയുന്ന രീതിയിൽ ഇപ്പോഴും ഇങ്ങനെ ഇട്ട് മെഴുകിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഓരോരുത്തരും ഓരോ രീതിയിൽ പോകും. കാരണം ഇതിപ്പോ എന്ന് പറയുന്നത് ഈ ഒരു ഫെയിം എന്നൊക്കെ പറയുന്നത് കുറച്ച് നാളത്തേക്ക് മാത്രമാണ്. അടുത്ത സീസൺ വരുമ്പോഴത്തേക്കും ജനങ്ങൾ അവരുടെ പുറകെ പോകും, പിന്നെ ഇവരാരും മൈൻഡ് ചെയ്യത്തില്ല. ഈ സീസൺ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഓളം ഉണ്ടാക്കിയ സീസൺ ഒന്നും തന്നെയല്ല. ഇതില് കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കായാൽ പോലും ഒരു കണ്ടസ്റ്റൻസിനും എന്താ പറയുക ഭയങ്കരമായിട്ടുള്ള ഒരു റീച്ചും കാര്യങ്ങളും ഒന്നും തന്നെ കിട്ടിയിട്ടുമില്ല. ഇപ്പൊ നമ്മൾ റോബിന്റെ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ റോബിനൊക്കെ നല്ല റീച്ചായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ സീസൺ എടുത്ത് നോക്കിയാൽ തന്നെയും കഴിഞ്ഞ സീസണിൽ പലർക്കും നല്ല റീച്ചുകളുണ്ടായിരുന്നു. ഈ സീസണിൽ പലർക്കും റീച്ച് കുറവായിരുന്നു. അതിൽ ഈ പറയുന്ന രീതിയിൽ വിന്നറായിട്ടുള്ള അനുമോൾക്ക് പോലും ഒരു തരത്തിലുമുള്ള റീച്ച് മര്യാദയ്ക്കില്ലായിരുന്നു. അനുമോൾക്ക് മുന്നേ പോയ അതിന് മുന്നേ ഈ സീസണിൽ പോകുന്നതിന് മുന്നേ ഉള്ള ആ റീച്ച് തന്നെയാണ് അതിന് ഈ ബിഗ് ബോസിൽ വന്നതിന് ശേഷവും കണ്ടിന്യൂ ചെയ്ത് പോയത്. അല്ലാതെ ഭയങ്കരമായിട്ട് റീച്ച് ഇതിൽ വന്നതിന് ശേഷം അനുമോൾക്ക് ഒന്നും തന്നെ ഒരു ചുക്കും ഇല്ലായിരുന്നു. ഇതിലാകപ്പാട് ഒരു പ്ലസ് അനീഷിന് ഒരു കോമണറായിട്ട് വന്ന് അതിൻ്റെ അകത്ത് ഇത്രത്തോളം ഒരു ഓളം ഉണ്ടാക്കി എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അതിൻ്റെ അകത്ത് ഒരു കണ്ടസ്റ്റൻസ്, അനീഷ് ഉൾപ്പെടെ അനുമോൾ ഉൾപ്പെടെ ഇനി ഏത് കണ്ടസ്റ്റൻസ് എടുത്താലും വമ്പൻ രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു ഇതും ഉണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഒരു കോമണർ വന്ന് അതിൻ്റെ അകത്ത് ഒരു വലിയ തരംഗം ഉണ്ടാക്കി എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു കണ്ടസ്റ്റൻസിനും ഒരു തരത്തിലുമുള്ള ഒരു ഭയങ്കര റീച്ചോ കാര്യങ്ങളോ ഒരു ജനപിന്തുണയോ ഒന്നും തന്നെ അതിൻ്റെ അകത്ത് ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെയും ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഉദ്ഘാടനത്തിന്റെ കാര്യങ്ങൾ എടുത്താൽ തന്നെ ഉദ്ഘാടനം ഇപ്പൊ അനുമോള് ഒരുപാട് ഉദ്ഘാടനം എനിക്ക് തോന്നുന്നു കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇപ്പൊ അതിൻ്റെ അകത്ത് ഇറങ്ങിയതിന് ശേഷവും കുറച്ചധികമൊക്കെ ഉദ്ഘാടനങ്ങൾ അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ തന്നെ എന്തോ ഭയങ്കര ജനാവലിയാണ് അനുമോൾക്ക് കണ്ടത്. ഒന്നുമില്ലായിരുന്നു. ഒരു സീസൺ വിന്നർ എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ടുള്ള ജനക്കൂട്ടം ആൾക്കൂട്ടം ഒന്നും തന്നെ അതിലൊന്നും കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ഉദ്ഘാടനം ചെയ്ത് അനുമോള് പോകുന്നു, ആ ഒരു രീതി തന്നെയാണ് എല്ലാത്തിലും കണ്ടതെന്ന് പറയുന്നത്. അല്ലാതെ ഒരു ഭയങ്കര എനിക്ക് തോന്നുന്നു ഈ സീസൺ ഫോറിൽ റോബിന്റെ സീസണിലായിരുന്നു ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു റോബിൻ ഓടി നടന്ന് ഉദ്ഘാടനം ചെയ്തൊരു സീസൺ എന്ന് തോന്നുന്നു. ആ സീസണിൽ റോബിൻ കുറച്ച് നാൾ നല്ല രീതിയിലുള്ള ഒരു തിരക്കും ജനക്കൂട്ടവും ഒക്കെ തന്നെ പല ഉദ്ഘാടനങ്ങളും നമ്മൾ കാണാൻ സാധിച്ചൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ സീസൺ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ സീസണിലെ വലിയ തോതിലുള്ള ഒരു തരംഗം ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം ഇവരൊക്കെ തന്നെ പുറത്തിറങ്ങിയതിന് ശേഷമായാൽ പോലും ഇപ്പൊ അനുമോൾ ചെയ്യുന്ന ഉദ്ഘാടനങ്ങളും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും എന്താ ഈ പറയുന്ന രീതി കമന്റുകളിൽ പറയുന്ന രീതിയിൽ അനുമോൾ എന്തോളം ഉണ്ടാക്കി, അല്ലെങ്കിൽ അനുമോൾ ആ ഒരു തരത്തിൽ എന്താണ് ആൾക്കാരെ തിങ്ങി നിറയ്ക്കാനായിട്ട് അവിടെ ഉണ്ടാക്കിയത്? പല ഉദ്ഘാടനങ്ങളും കണ്ടു, അതിലൊന്നും തന്നെ എന്തോ തിങ്ങി നിറയുന്ന ജനക്കൂട്ടത്തെ ഒന്നും തന്നെ കണ്ടില്ല. സ്വന്തം നാട്ടിൽ പോലും ആ ഒരു തരത്തിലുള്ള ഒരു ജനക്കൂട്ടത്തെ സ്വീകരണ ചടങ്ങിൽ പോലും കാണാൻ ഇടയായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ കമന്റോളികൾ മനഃപൂർവ്വം അനുമോൾക്ക് ഒരു ഡിഗ്രേഡ് ഉണ്ടാക്കി വയ്ക്കാൻ വേണ്ടിയിട്ടാണോ, ഇനി അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിട്ട് അനുമോൾക്ക് വീണ്ടും നെക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും പി ആർ ഇമ്മാതിരി ഊളത്തരങ്ങൾ കാണിക്കുന്ന ഒരു പി ആർ ടീമിനെ അനുമോൾക്കല്ലാതെ വേറെ ഒരാൾക്കും കണ്ടിട്ടില്ല എന്ന് എടുത്തു പറയും. ഇനിയെങ്കിലും നിങ്ങൾ ഈ ഉം, ഉടായ്പ പരിപാടി നിർത്തിയിട്ട് വേറെ വല്ല കാര്യം അവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷെ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഒരുമാതിരി ഡീഗ്രേഡ് ചെയ്ത് ഇല്ലാതാക്കുന്ന തരത്തിലോട്ട് ഇനിയും പരിപാടി കാണിക്കില്ല. കാരണം ഷോ കഴിഞ്ഞു, അത് വിട്. ഇനിയിപ്പോൾ ഉദ്ഘാടനത്തിന് രണ്ടുപേരും ഒരുമിച്ച് വരുന്നതുകൊണ്ട് അനുമോളാണ് കൊമ്പത്ത്, അനീഷാണ് കൊമ്പത്ത് എന്നുള്ള തരത്തിലുള്ള രീതിയിൽ കാണിക്കാതെ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ വിടുക. അതിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ പോസ്റ്റിന് താഴെ കയറിയിട്ട് ഇമ്മാതിരി ഊള കമന്റുകൾ ഇടുന്നത് ചെറ്റ പരിപാടിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല.